പച്ചമുളക് കൃഷിയിൽ ഒരല്പം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ പച്ചമുളക് വാരിക്കൂട്ടാം. ധാരാളം പച്ചമുളകുണ്ടാകും. അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് നല്ല വിത്ത് സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് ഗുണ്ടൂര് പച്ചമുളക് എന്ന് പറയുന്ന ഒരു ഇനമാണ്. ഞാൻ നട്ടിരിക്കുന്നതെല്ലാം ആ ഇനത്തിൽപ്പെട്ടതാണ്. മൊത്തത്തിൽ കണ്ടാൽ ഇത്രയും പച്ചമുളക് ഞാൻ നട്ടിട്ടുണ്ട്. ഈ കൃഷി ചെയ്യുന്നവർ ചെയ്യുന്ന പ്രധാന തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പച്ചമുളക് നട്ട് കഴിഞ്ഞിട്ട് വേഗം ഇങ്ങ് പോരും. അത് കുറച്ച് വലുതായിട്ടൊക്കെ കുറച്ച് വളം ചെയ്താൽ മതിയല്ലോ എന്നുള്ള ധാരണയിൽ പോരും. പക്ഷേ അങ്ങനെയല്ല, അത് ശ്രദ്ധ കൂടുതൽ വേണ്ടത് തൈയായിട്ട് നിൽക്കുമ്പോഴാണ്. അല്ലാതെ വലുതായി കഴിഞ്ഞിട്ട് നമ്മൾ കുറേ വളം കൊണ്ടുവന്ന് കൊടുത്തതുകൊണ്ട് യാതൊരു കാര്യമില്ല. ചെറുതാവുമ്പോൾ അതുങ്ങൾക്ക് അത് അതിന് വേണ്ടത് രോഗങ്ങൾ വരാതിരിക്കാനുള്ള പ്രതിരോധശേഷിയാണ്. കൂടുതൽ വളമല്ല അപ്പോൾ വേണ്ടത്. ഇത് സാധാരണ നമ്മൾ പോട്ടിംഗ് മിശ്രിതം ഇതിൽ തയ്യാറാക്കും. ആ പോട്ടിംഗ് മിശ്രിതം മാത്രമേ ഇതിനകത്തുള്ളൂ, മറ്റു വളങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ആ പോട്ടിംഗ് മിശ്രിതത്തിൻ്റെ ബലത്തിലാണ് ഇപ്പോൾ ഇത്രയും നല്ല ആരോഗ്യത്തോടെ ഇത് വളർന്നു നിൽക്കുന്നത്. സാധാരണ നമ്മളൊരു മുളകും തൈ ഇത്രയൊന്നും ആവണ്ട, അത് ഈ പകുതി ആകുമ്പോഴേക്കും, ഇതിവിടം വരെ ആകുമ്പോഴേക്കും ഈ ഇല, മുകളിലെ ഇല കളറ് വ്യത്യാസം വരും. ഒരു തരം ഒരു ബ്രൗൺ അല്ല, ഒരു ഒരു പ്രത്യേക കളറിൽ വരും, കറുപ്പായിട്ട് വരും. നീലയും കറുപ്പും കളറിന് ഇതിൽ വരും അതിൻ്റെ ഇല, ഈ മൂന്ന് ഇലകൾ. ഇതിനങ്ങനെയൊന്നും വന്നിട്ടില്ല, കണ്ടോ? ഇതിനൊരു നിറവ്യത്യാസമില്ല, ഒന്നും വന്നിട്ടില്ല. ഇത് ഒന്നിലും വന്നിട്ടില്ല, അതുപോലെ ഒന്നിലും ഇല്ലല്ലോ. പിന്നെ ഇത് നമ്മൾ തൈ തൊട്ട് കഴിഞ്ഞാൽ ഈ വെള്ളീച്ച ഇങ്ങനെ പറക്കും. ഇതിനതില്ല, ഒരെണ്ണത്തിലും വന്നിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ്. തൈ വെച്ചിട്ടിങ്ങ് പോരല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ പ്രതിരോധശേഷിയാണ് ആവശ്യം. അതിന് നമുക്ക് മിത്രാണു വളം കൊടുക്കണം. ആ വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഏതാണ് ആ വളം എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ മുഴുവനും കാണുക. എന്നിട്ട് പച്ചമുളക് കൃഷി നമുക്ക് പറ്റുന്നതല്ല എന്ന് വിചാരിക്കാതെ പച്ചമുളക് കൃഷി ചെയ്യുക എല്ലാവരും. പച്ചമുളക് കൃഷിയുടെ ഓരോ അവസ്ഥകളും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. വിത്ത് പാകുന്നതും അത് മുളപ്പിക്കുന്നതും പറിച്ച് നടുന്നതും നട്ടു കഴിഞ്ഞാൽ കൊടുക്കേണ്ട വളങ്ങൾ, അതുപോലെ അതിന് കൊടുക്കുന്ന കീടനാശിനികൾ, അതിൻ്റെ എല്ലാ ശ്രദ്ധകളും ഓരോ സ്റ്റേജിലുള്ളതും ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക.
കാരണം സാധാരണ നമ്മൾ വെണ്ടയ്ക്കോ അല്ലെങ്കിൽ ചീരയ്ക്കോ അല്ലെങ്കിൽ തക്കാളിക്കോ ഒക്കെ നടുന്ന കൊടുക്കുന്ന വളം അല്ല ഇതിന് വേണ്ടത്. ഇതിന് വേറെ ചില വളങ്ങൾ വേണം. ഞാൻ അതാണ് ആ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിപ്പോൾ എനർജി കിട്ടാൻ വേണ്ടി ഒരു എനർജി ടിപ്പാണ് കൊടുക്കുന്നത്. ആ വളം ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. നമുക്കതിലേക്കൊന്ന് പോകാം. അതുപോ അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാലൊന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇതാണ് ആ എനർജി സൊല്യൂഷൻ, ബയോമോണസ് എന്ന് പറയും. അതായത് ഇത് pseudomonas തന്നെ. അപ്പോൾ ഇത് ഇതിലൊരുപാട് കാര്യങ്ങളും സൂഡോമോണസിനെ പറ്റിയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം, എന്നിട്ട് ഉപയോഗിക്കാവൂ. ഇത് ഉപയോഗിക്കുമ്പോൾ പതിനഞ്ച് ദിവസം മുമ്പ് കീടനാശിനി അടിച്ചിരിക്കരുത്. ഇത് അടിച്ചതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടേ മറ്റു കീടനാശിനികൾ അടിക്കാവൂ. അപ്പോൾ മുപ്പത് ദിവസത്തിൻ്റെ ഇടവേളകളിൽ നടുഭാ നടുവശം നടുഭാഗത്ത് വരുമ്പോഴാണ് ഒന്നാം തീയതി നമ്മൾ, ഇത് ഒരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത്, ഒന്നാം തീയതി നമ്മൾ കീടനാശിനി അടിച്ചാൽ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതിയാണ് ഇത് അടിക്കാവൂ. ഇത് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് അടുത്ത ഒന്നാം തീയതി മാത്രമേ കീടനാശിനി അടിക്കാവൂ. അങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട്. ഇത് മിത്രാണു വളമാണ്. ഇതിൻ്റെ മിത്രാണുക്കളൊക്കെ നശിക്കുകയും നശിച്ചു പോകാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാ ഈ മാസ്ക് വച്ചിട്ട് തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാവൂ. ഇത് അല്പം ലങ്സിൽ ചെന്നാൽ ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കും. ഇത് കെമിക്കലല്ല, ഇത് മിത്രാണു വളമാണ്. കെമിക്കൽ അല്ലെങ്കിൽ കൂടി ഇത് ലങ്സിൽ ചെന്നാൽ പ്രശ്നങ്ങളുണ്ടാക്കും. പിന്നെ ഇത് നമ്മൾ ലയിപ്പിക്കേണ്ടത് കിണർ വെള്ളത്തിലോ അല്ലെങ്കിൽ ശുദ്ധജലത്തിലോ ആയിരിക്കണം. ക്ലോറിൻ ചേർന്ന വെള്ളത്തിലൊന്നും ഇത് ഉപയോഗിക്കരുത്. ഇതിൻ്റെ ഗുണം അപ്പം തന്നെ നശിച്ചു പോകും. അല്പം വെള്ളം ഇതിലേക്ക് എടുക്കുക, ശകലം വെള്ളം. അതിത് ലയിച്ച് ലയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇത് എടുക്കുമ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടണം. പക്ഷേ ഗ്ലൗ ഗ്ലൗസ് ഇട്ടില്ലെങ്കിൽ തന്നെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സോപ്പ് ലായനിയിൽ കൈ കഴുകിയാൽ മതി. അപ്പോൾ ഇരുപത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൽ ഇട്ടൊന്ന് നമുക്ക് ഇതൊന്ന് ലയിപ്പിച്ചെടുക്കണം. കട്ട പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ ശുദ്ധജലം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ലിറ്ററിൻ്റെ കപ്പാണ്, നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു നൂറ് എം എൽ ഒരെണ്ണത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പത്തെണ്ണത്തിന് ഒഴിക്കാനുണ്ടാവും. ഇത് തന്നെ നമുക്ക് സ്പ്രെയറിൽ ഒഴിച്ച് അരിച്ചെടുത്തിട്ട് നമുക്കിത് ചെയ്യാം. മിക്സ് ഇത് സ്പ്രേ ചെയ്യാം. സ്പ്രേ ചെയ്യാനും നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.